الحمد لله الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له. واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى ال محمد. كما صليت على ابراهيم وعلى آل ابراهيم انك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على ابراهيم وعلى آل ابراهيم انك حميد مجيد أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أعوذ بالله السميع العليم من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الذين آمنوا اتقوا الله وَقُولُوا قَوْلًا سَدِيدًا يُصْلِحْ لَكُمْ أَعْمَالَكُمْ وَيَغْفِرْ لَكُمْ ذُنُوبَكُمْ وَمَن يُطِعِ اللَّهَ وَرَسُولَهُ فَقَدْ فَازَ فَوْزًا عَظِيمًا بِسْمِ اللَّهِ الرَّحْمَنِ الرَّحِيمِ يَا الَّذِينَ آمَنُوا قوا أَنفُسَكُمْ وَأَهْلِيكُمْ نَارًا وَقُودُهَا النَّاسُ وَالْحِجَارَةُ عَلَيْهَا مَلَائِكَةٌ غِلَادٌ سِدَادٌ لَا يَعْصُونَ <applause> اللَّهَ مَا أَمَرَهُمْ

തക്കവയോടുകൂടെ ജീവിക്കണേയാണ് ആമുഖമായി എന്നോടും നിങ്ങളെ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ് വസീയത്ത് ചെയ്യുകയാണ് അള്ളാഹു സുബാൻ നമ്മെ എല്ലാവരെയും അവൻ്റെ തൃപ്തിക്ക് പാത്രമാകുന്ന രൂപത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തി ഒരു യഥാർത്ഥ സത്യവിശ്വാസിയായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹമാണ് സഹോദരങ്ങളെ നമ്മോട് യാത്ര പറയാൻ എഴുതി നിൽക്കുകയാണ് നമ്മെ ഓരോരുത്തരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് വിശുദ്ധ റമദാൻ നമ്മുടെ പടിവാതിൽക്ക എത്തി നിൽക്കുകയാണ് ഉള്ളാഹർക്ക് ഓരോരുത്തർക്കും ആരോഗ്യത്തോടെ ആയുസോടുകൂടെ റമദാനിലെ സജീവമായ അഭിവാദത്തുകൾ നിർവഹിക്കാൻ അവരുടെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും ഏറെ ആവേശത്തോടു കൂടെ തന്നെയാണ് വിശുദ്ധ റമദാനി എന്ന് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ സത്ഭയിലൂടെ വിശുദ്ധ റമദാനിൻ്റെ പവിത്രതയും അതിൻ്റെ മഹത്വവും ഒക്കെ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി ഒരു റമദാനിന് വിശ്വാസിക്ക് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അവന്റെ ജീവിതത്തിലെ എത്രമാത്രം മഹാത്മ്യമുള്ളതാണ് എന്ന് കഴിഞ്ഞ സുതുബയിലൂടെ നാം മനസ്സിലാക്കുകയുണ്ടായി അതേ രൂപത്തിൽ തന്നെ വിശുദ്ധ റമദാനിന് അനിന്യമായ അതുല്യമായ പ്രതിഫലമാണ് അള്ളാഹു സുബാൻ അഹമ്മദ് വിശ്വാസികൾക്കായി കരുതി വച്ചിട്ടുള്ളത് അതിനാൽ നമ്മൾ ഓരോരുത്തരും പ്രത്യക്ഷമായ പല ഒരുക്കങ്ങളും റമദാനിന് വേണ്ടി നടത്തിയിട്ടുണ്ടാകും അതിനപ്പുറത്ത് മാനസികമായ വിശുദ്ധിയോടെ വിശിഷ്യ വിശ്വാസ വിശുദ്ധിയോടുകൂടെയാണ് ഈ റമദാനിലേക്ക് നമ്മൾ പ്രതി പ്രവേശിക്കേണ്ടത് ആ ഒരു ഒരുക്കമാണ് പ്രഥമമായും വിശ്വാസികളിൽ ഉണ്ടാവേണ്ടത് ഇത്രയൊക്കെയാണ് റമദാനുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ക്വയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഇന്ന് സൂചിപ്പിക്കാനുള്ളത് റമദാനിന്റെ തൊട്ട് മുന്നോടിയായിട്ട് സൂചിപ്പിക്കാനുള്ളത് ഈ റമദാനിൻ്റെ കഴിഞ്ഞ റമദാനുകൾക്കൊന്നും ഇല്ലാത്ത രൂപത്തിലുള്ള ചില പ്രത്യേകതകളുണ്ട് കഴിഞ്ഞ റമദാൻ പോലെയല്ല ആരും ഈ റമദാനിലേക്ക് പ്രവേശിക്കുന്നത് കാരണം ഒരു ഒന്നൊന്നര മാസമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ് നമ്മുടെ ഹൃദയത്തെ തകർത്ത് കളയുന്ന വാർത്തകളാണ് തൊട്ടടുത്ത ദിവസം നമ്മൾ കേട്ടത് തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ തലസ്ഥാന നഗരിയിൽ അഞ്ചോളം കുടുംബക്കാരെ ഏതോ ആളുകളെയല്ല തൻ്റെ ബന്ധുക്കളിൽപ്പെട്ട അഞ്ചോളം ആളുകളുടെ ജീവൻ എടുത്ത ഒരു യുവാവിനെ കുറിച്ചാണ് അഫാൻ എന്ന് പറഞ്ഞൊരു യുവാവ് ചെറുപ്പക്കാരനാണ് ആ വാർത്ത കേട്ടിട്ട് നമ്മൾ ആകെ ഞെട്ടിത്തെരിച്ച് എന്തും പറ്റി നമ്മുടെ കേരളത്തിൽ എങ്ങോ എവിടെയോ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ വാർത്തകൾ കേൾക്കാറുണ്ട് പക്ഷേ ഈ ഒന്നൊന്നര രണ്ടു മാസത്തിനുള്ളിൽ നമ്മുടെ മനസ്സിനെ വല്ലാതെ കുടിച്ചു കുലുക്കുന്ന ഭയപ്പാടുണ്ടാക്കുന്ന ആശങ്കയോടുകൂടെ പുതുതലമുറയെ നോക്കിക്കാണുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ കേരളത്തെ മാറ്റുകയാണ് ഇത്തരം വാർത്തകൾ ഇതേ രൂപത്തിൽ തന്നെ തൃശ്ശൂർ ജില്ലയിൽ കുറച്ച് മുമ്പ് നമ്മൾ കേട്ടത് ഗ്യാസ് സിലിണ്ടർ ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ മാതാവിനെ ഇല്ലാതാക്കിയ ചെറുപ്പക്കാരനെ കുറിച്ചിട്ടാണ് അങ്ങകലെയൊന്നുമല്ല നമ്മുടെ താമരശ്ശേരിയിലെ പുതുപ്പാടിയിൽ ഇരുപത്തിനാല് വയസ്സുകാരൻ ആശിക്കുന്ന പേരിൽ ചെറുപ്പക്കാരാണ് തൻ്റെ ഉമ്മയെ ഇല്ലാതാക്കിയതിന് ശേഷം മാധ്യമങ്ങളോട് അതല്ലെങ്കിൽ മറ്റുള്ളവരോട് സംസാരിക്കുന്നത് എന്നെ പ്രസവിച്ചതിനുള്ള ശിക്ഷ ഞാൻ നടപ്പാക്കി എന്നുള്ളതാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ചുംബനത്തിന്റെ രംഗങ്ങൾ നൽകി യാതൊരു തരത്തിലുള്ള മനസാക്ഷിത്വം തന്റെ ജനിപ്പിച്ച് പോറ്റി വളർത്തിയ തന്റെ പ്രിയപ്പെട്ട മാതാവിനെ ഇല്ലാതാക്കി ഇത്തരം വാർത്തകളൊക്കെ ഇതൊന്നുമല്ല ഇനിയും പറയുകയാണെങ്കിൽ ഈ ഹുബ ഈ സമയം മുഴുവനും പറയാനുള്ള വാർത്തകളാണ് ഈ ഒന്നൊന്നര രണ്ടു മാസം കൊണ്ട് നമ്മുടെ ഈ കൊച്ചു കേരളം കേട്ടിട്ടുള്ളത് ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നും സംസ്കാര സമ്പന്നനെന്നും വിദ്യാഭ്യാസ സമ്പന്നനെന്നും എല്ലാവർക്കും മാതൃകയെന്നും ഒക്കെ നമ്മൾ ഇതുവരെ കുട്ടിഘോഷിച്ച നമ്മുടെ സ്വന്തം നാട് ഈ നാട്ടിൽ നിന്നാണ് ഇത്തരം വാർത്തകളൊക്കെ നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ വർഷം പിറന്നതിന് ശേഷം പത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പതിനഞ്ചിലധികം ചെറുപ്പക്കാരുടെ ജീവനുകൾ പരസ്പരമുള്ള അടിയിലും പിടിയിലും ഒക്കെ ജീവനുകൾ എടുക്കപ്പെട്ടിട്ട് മുതിർന്നവരുടെ കണക്കല്ല അത് അതിലും കൂടുതലാണ് എന്നാണ് ഇങ്ങനെ ഇത്തരം വാർത്തകൾ നമ്മൾ ഓരോരുത്തരും ഞാൻ വിശദീകരിക്കാതെ തന്നെ നിങ്ങൾ ഓരോരുത്തർക്കും അറിയാവുന്നതാണ് എന്താണ് ഇതിന്റെ പിറകിലുള്ള കാരണം ഇന്ന് ചില ചാനലുകളൊക്കെ ഇതിന്റെ പിന്നാമ്പുറം തേടി ഒരു യുദ്ധം എന്നുള്ള രൂപത്തിൽ ഇതിന്റെ പിറകിലുള്ള അന്വേഷണങ്ങൾ അന്വേഷണങ്ങളിലാണ് അവരൊക്കെ കണ്ടെത്തുന്ന ഏറ്റവും പ്രധാനമായ പ്രഥമമായ വിഷയം നമ്മളൊക്കെ ഭരിച്ചു വച്ചിരിക്കുക ഇല്ല നമ്മുടെ നാട്ടിലൊന്നും ഇല്ല അതൊക്കെ വേറെ എവിടെയോ ആണ് നമ്മളെ കുടുംബത്തില് നമ്മുടെ ചുറ്റുഭാഗത്ത് നമ്മുടെ പ്രദേശത്തൊന്നുമില്ല എന്നുള്ള ചില ധാരണയിലാണ് സഹോദരങ്ങളെ നമ്മളൊക്കെ സമാധാനിച്ചു കൊണ്ടിരിക്കുന്നത് പക്ഷെ കണക്കുകളും അങ്ങനെയല്ല കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് മുന്നൂറ്റി അറുപത് ശതമാനം ഇരട്ടിയാണ് ലഹരിയുടെ ഉപയോഗം നമ്മുടെ നാട്ടിൽ ഒരട്ടിയല്ല രണ്ടരട്ടിയല്ല കറിഞ്ഞ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് മുന്നൂറ്ററുപത് ശതമാനം ജാഗ്രത വേണം സൂക്ഷിക്കണം ശ്രദ്ധിക്കണം നമ്മൾ ഓരോരുത്തരും ബോധവാന്മാരാകണം ഏതെങ്കിലും രൂപത്തിൽ ഇങ്ങനെ പണിക്ക് പോവുക എന്തെങ്കിലുമൊക്കെ പണം സമ്പാദിക്ക എങ്ങനെങ്കിലൊക്കെ സാധനങ്ങൾ വാങ്ങി വീട്ടിലെത്തിച്ച് കുടുംബം പോറ്റ ഇത്തരം ചിന്താഗതികളിൽ നിന്നും മലയാളിയായ മനുഷ്യർ മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് കണക്കുകൾ നമ്മോട് പറയുന്നത് വാർത്തകൾ നമ്മോട് പറയുന്നത് അനുഭവങ്ങൾ നമ്മോട് പറയുന്നത് വളരെ ഗൗരവത്തോടുകൂടെ മിമ്പറുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ വിഷയം സൂചിപ്പിക്കാനുള്ള കാരണം ഇതാണ് നമ്മൾ മാറി ചിന്തിക്കണം നമ്മൾ ബോധവാന്മാരാവണം ഗൗരവത്തോടുകൂടെ ഇത്തരം വിഷയങ്ങൾ നമ്മൾ നോക്കി കാണണം നമ്മുടെ മക്കളെ കലാലയങ്ങളിലേക്ക് സ്കൂളുകളിലേക്ക് ക്യാമ്പസുകളിലേക്ക് നമ്മൾ പറഞ്ഞു വിടുമ്പോ തിരിച്ചു വരുന്നത് എന്റെ പോയ മകനാണോ എന്റെ വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞയച്ച മകൾ തന്നെയാണോ അവളുടെ സ്വഭാവത്തിന്റെ സംസാരത്തിന്റെ പെരുമാറ്റത്തിന്റെ ഇടപെടലുകൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടോ എന്ന് അതിസൂക്ഷ്മമായി രക്ഷിതാക്കൾ വീക്ഷിക്കേണ്ട സന്ദർഭത്തിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും ഇത് പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല ഇങ്ങനെ നെഗറ്റീവുകൾ സംസാരിക്കരുത് എന്നൊക്കെ എന്നെ പോലെയുള്ള ആളുകൾക്ക് താല്പര്യമുണ്ട് പക്ഷേ ഇത്തരം ഗൗരവമേറിയ ചില വിഷയങ്ങൾ ഇത്തരം സന്ദർഭങ്ങളിൽ പറയാതിരുന്നുകൂടാ എന്നത് കൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ സൂചിപ്പിക്കുന്നത് പലരും ഇന്ന് ബോധവാന്മാരല്ല അന്തമായിട്ട് എന്റെ മകൻ ചില കേസുകളിൽ പിടിച്ചിട്ട് നിയമപാലകർ ഫോൺ ചെയ്യുമ്പോ എന്റെ മകനോ സാറേ എന്റെ മകൻ അങ്ങനെ ഉണ്ടാവില്ല അത് നിങ്ങൾക്ക് തോന്നിയതാണ് അത് വേറെ ആരൊക്കെയാ ആണ് എന്ന് മറ്റുള്ള കുട്ടികളെ സൂചിപ്പിച്ചുകൊണ്ട് കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന മാതാപിതാക്കൾ ഇന്നുമുണ്ട് കാരണം എന്താ നമ്മളൊക്കെ നമ്മളെ മക്കളെ അങ്ങനെയാ വളർത്തി വളർത്തുന്നത് നമുക്ക് നമ്മുടെ മക്കളെ വിശ്വാസമാണ് എനിക്ക് എൻ്റെ മകനെ എൻ്റെ മകളെ നിങ്ങൾക്കൊക്കെ അങ്ങനെ വിശ്വാസമാണ് പക്ഷെ അത് പാടില്ല എന്നാണ് ഇന്നലെ ഇന്നലകളുടെ വാർത്തകൾ നമ്മോട് പറയുന്നത് ഒരു കണ്ണ് സംശയത്തോടെ നമ്മുടെ മക്കളെ നോക്കണം എവിടെയെങ്കിലും എൻ്റെ മകന് എൻറെ മകൾ മക്കൾ മകൾക്ക് എൻ്റെ മക്കൾക്ക് എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഇത് നേരത്തെ ഉള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലുള്ള കള്ളും കഞ്ചാവും ഇന്ന് സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങൾ എം ഡി എം എ പോലെയുള്ള അതുപോലെ തന്നെ ചില സ്റ്റാമ്പുകൾ പോലെ അതിന്റെ പേരുകളൊന്നും പറയാതിരിക്ക നല്ലത് അത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളാണ് ഇന്ന് മക്കൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് അവർക്ക് അതിന് സ്മെല്ലില്ല സാധാരണ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാൽ അവന്റെ നാവിന് സംസാരത്തിന് പ്രശ്നമുണ്ടാകും എന്നാൽ അത്തരം പ്രശ്നങ്ങളില്ലാത്ത സർവോപരി പൂർവോപരി എനർജറ്റിക് ആവുന്ന ഊർജ്ജസ്വലനാകുന്ന ഉറക്കമില്ലാത്ത രാവുകൾ പ്രധാനം ചെയ്യുന്ന ലഹരി പദാർത്ഥങ്ങൾ ഗൗരവമാണ് വിഷയം നമ്മൾ ശ്രദ്ധിക്കേണ്ട സന്ദർഭങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ലഹരി കാരണമാണ് രണ്ടാമത്തത് ലഹരി സിനിമ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് ഏത് രൂപത്തിലുള്ള സിനിമകളും എടുക്കാനും ഏത് രൂപത്തിലുള്ള സിനിമകൾ പ്രദർശിപ്പിക്കാനുമുള്ള സമരങ്ങളൊക്കെ നടത്തുമ്പോൾ ഇന്നത്തെ പഠനങ്ങൾ സോഷ്യൽ മീഡിയകളിലൂടെ വാർത്താ മാധ്യമങ്ങളിലൂടെ അവർ തുറന്നു പറയുന്നു അക്രമാസക്തമായ സിനിമകൾപ്പിക്കുന്ന വിശ്വലുകൾ കാണിക്കുന്ന സിനിമകൾ ഇത് പ്രചോദനമാകുന്നുണ്ട് ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് പിന്നിലെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട് നമ്മള് സൂക്ഷിക്കേണ്ട വിഷയം തന്നെയാണ് അത്തരം സിനിമകളിലൂടെ ക്രൈമുകൾ കുറ്റകൃത്യങ്ങൾ കൊലപാതകങ്ങൾ രക്തത്തെച്ചിലുകൾ ആഘോഷിക്കുന്ന സിനിമകളാണ് ഇത്തരം തൊട്ടടുത്ത മാസങ്ങളിലൂടെയൊക്കെ റിലീസായത് എന്നാണ് അറിയാൻ സാധിക്കുന്നത് അതൊക്കെ ഇത്തരം വിഷയങ്ങൾക്ക് പ്രചോദനമാണ് അതേ രൂപത്തിൽ തന്നെ നമ്മുടെ മക്കളുകളൊക്കെ മക്കളൊക്കെ മൊബൈലുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കൂല അവർ ഗെയിം കളിക്കുക എന്നാ പറയാ ശരി ചില ഗെയിമുകളൊക്കെ അവര് കളിച്ചോട്ടെ എന്ന് നമ്മൾ മൗനാനുവാദം കൊടുക്കുമ്പോൾ ചില ൾ അവരറിയാതെ കാണുമ്പോൾ വേദന കൊണ്ട് പിടയുന്നത് കാണുമ്പോൾ ഒരു തരത്തിലുള്ള മനസ്താപുമില്ലാത്ത രൂപത്തിലേക്ക് ചില റാഗിംഗ് കേസുകളൊക്കെ നമ്മൾ ഈ അടുത്ത് കെട്ടില്ലേ കോമ്പസുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്റെ പിഞ്ചു തന്റെ കൂട്ടുകാരന്റെ ശരീരത്തിൽ കുത്തി മുറിവേറ്റിക്കുന്ന എങ്ങനെയായിട്ട് സാധിക്കുന്നത് അതെ ഗെയിമുകളുടെ സ്വാധീനം വെടികൾ എതിർത്തുകൊണ്ട് അതുകൊണ്ട് അതുപോലെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്റെ മുന്നിലുള്ള എല്ലാവരെയും പകവരുത്തി കൊണ്ട് വിജയിക്കാൻ സാധിക്കുന്ന ചില ഗെയിമുകൾ അവരുടെ മസ്തിഷ്കങ്ങളെ അറിയാതെ പരിവർത്തിപ്പിക്കുന്നുണ്ട് ചോര അവർക്കൊരു പ്രശ്നമല്ല കൊലപാതകങ്ങൾ അവർക്കൊരു പ്രശ്നമല്ല ഇത്തരം വിഷയങ്ങൾ ഇത്തരം ഗെയിമുകൾ ശ്രദ്ധിക്കണം ഇതുപോലെയുള്ള ഒരുപാട് വിഷയങ്ങൾ നിയമം അത് ഞാൻ പറയേണ്ടതില്ലോ ഇത്തരം വിഷയങ്ങളിൽ പിടിക്കപ്പെട്ടാൽ എന്ത് ശിക്ഷയാണ് ശിക്ഷിക്കുന്നത് ഇതൊക്കെ ഈ വിഷയത്തിലുള്ള ചില കാരണങ്ങളായിട്ട് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് നമ്മുടെ കൂട്ടുകെട്ട് നമ്മുടെ മക്കളുടെ കൂട്ടുകെട്ട് റസൂൽ പറഞ്ഞു ഒരു മനുഷ്യൻ അയാളുടെ കൂട്ടുകാരൻ്റെ മതത്തിലാണ് അവന്റെ ആദർശത്തിലാണ് അവന്റെ അതുകൊണ്ട് ആരുമായിട്ടാണ് നിങ്ങൾ കൂട്ടുകൂടുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം എല്ലാവരുമായിട്ട് കൂട്ടുകൂടുക എന്നുള്ളത് വിശ്വാസമുള്ള സ്വഭാവമല്ല അല്ല എന്റെ കൂട്ടുകാരനെ ഞാൻ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം അവന്റെ സ്വഭാവം എന്താ അവന്റെ സംസ്കാരം എന്താ ഇത് പരിശോധിക്കണമെന്ന് പ്രവാചകൻ നമ്മെ അറിയിക്കുക സഹോദരങ്ങൾ ഇതൊക്കെ കാരണങ്ങളാണ് ഇവിടെ ഞാൻ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് എന്റെ മുൻപിൽ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും പല മേഖലയിലുള്ളവരാണ് രക്ഷിതാക്കളുണ്ട് അതുപോലെ തന്നെ മഹലിന്റെ ഭാരവാഹികളുണ്ട് രാഷ്ട്രീയമായി അതിൻ്റെ നേതൃ നിൽക്കുന്ന ആളുകളുണ്ട് സമൂഹത്തിൽ അതുപോലെ തന്നെ സംഘടനയിൽ ഇതിന്റെ ഒക്കെ നേതൃ നിൽക്കുന്ന രക്ഷിതാക്കൾ അങ്ങനെ പല ആളുകളും മുതിർന്നവരായ പല ആളുകളുണ്ട് വലിയ ഉത്തരവാദിത്വം നമ്മുടെയൊക്കെ മുമ്പിലുണ്ട് ഇത്തരം വിഷയങ്ങൾ നമ്മുടെ നാടുകളില്ല എന്ന് എല്ലാ തരത്തിലുള്ള പച്ചപാതിത്വങ്ങളും മാറ്റി വെച്ചുകൊണ്ട് കൂടെ മുന്നേറേണ്ട അവസരമാണ് ഇത് ഇനിയും നാം ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് നമ്മുടെ മക്കൾ നഷ്ടപ്പെട്ടു പോകും നമ്മുടെ നാട്ടിലെ പുതു തലമുറയെ നമുക്ക് കൈവിട്ടു പോകുന്ന അവസ്ഥയിലൂടെയാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന ഗൗരവമേറിയ വിഷയം നമ്മൾ ശ്രദ്ധിക്കണം പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമ്മൾ നേരത്തെ ഉള്ള രക്ഷിതാക്കളായാൽ പോരാ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പഠിക്ക് പോകുക പണം സമ്പാദിക്കുക സാധനങ്ങൾ വാങ്ങി വീട്ടുകൊണ്ട് കൊടുക്കുക ഭാര്യയോട് വെച്ചുണ്ടാക്കി തരാൻ പറയാ അത് ഭക്ഷിക്കുക വീണ്ടും ജോലിക്ക് പോകുക ഇത് പോരാ എന്നുള്ളതാണ് ആധുനിക കാലഘട്ടത്തിലെ രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ പറഞ്ഞ കുഹാനിലെ നിങ്ങളെ രക്ഷിക്കണം തിന്നാം കൊടുത്താൽ മാത്രം പോരാ വസ്ത്രം വാങ്ങിക്കൊടുത്താ പോരാ വീടുണ്ടോന്ന് നോക്കിയാൽ പോരാ മക്കളെ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ ഉടങ്ങുന്ന പരിവർത്തനത്തിന്റെ മേഖലകളിലേക്ക് കൂടെ രക്ഷിതാക്കൾ ഗൗരവത്തോടു കൂടെ ചിന്തിക്കണം അള്ളാഹു നേരത്തെ പറഞ്ഞിട്ടുണ്ട് അവർക്ക് അഥവ് പഠിപ്പിക്കണം ആദർശം പഠിപ്പിക്കണം മതം പഠിപ്പിക്കണം ദീൻ നൽകണം ഖുർആാനിന്റെ ആയത്തുകൾ അധ്യാപനങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കണം നമ്മൾ എന്ത് കൊടുക്കുന്നുണ്ട് ഞാൻ ഭക്ഷണം കൊടുക്കുന്നുണ്ടല്ലോ ഞാൻ പണം കൊടുക്കുന്നുണ്ടല്ലോ ഞാൻ ഫീസ് അടയ്ക്കുന്നുണ്ടല്ലോ നല്ല വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ടല്ലോ വാഹന സൗകര്യം ഏർപ്പാട് ചെയ്തിട്ടുണ്ടല്ലോ ഇത് പോലെ നരകത്തിൽ നിന്ന് അവരുടെ രക്ഷിക്കാൻ ധാർമ്മികമായ ജീവിതം നയിക്കാൻ അവർക്ക് പ്രചോദനമാകുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ എത്ര പേർ നടത്തുന്നത് എന്നത് ഗൗരവമേറിയ വിഷയമാണ് അതാ ഞാൻ പറഞ്ഞത് ഈ റമദാൻ കഴിഞ്ഞ റമദാനുകളെ പോലെയല്ല നമ്മൾ അധ്വാനിക്കേണ്ട ഒരു റമദാനാണിത് നമുക്ക് വേണ്ടി മാത്രമല്ല ഞാൻ ഞാൻ ജമാഅത്തുകളൊക്കെ ഞാൻ ഒന്നും രണ്ടും മൂന്നും ഹത്തും തീർക്കുന്നുണ്ട് ഞാൻ വിക്രുക ഞാൻ ജമാഅത്തിന് നോമ്പ് ഞാൻ പോരാ മകൻ ഏത് പള്ളിയിലാണ് പോകുന്നത് മകൻ ജമാഅത്തിന് എന്റെ പുറകിൽ എന്നോടൊപ്പം എൻറെ പള്ളിയിലുണ്ടോ എന്റെ മകൾ ഇത്തരത്തിലുള്ള അധ്യാപനങ്ങൾ നടത്തപ്പെടുന്ന ക്ലാസ്സുകളിൽ എന്റെ മകൾ പങ്കെടുക്കുന്നുണ്ടോ പരിശോധിക്കണം എന്റെ മകൻ ഈ വിശുദ്ധ റമദാനി എത്ര പേര് മനഃപ്പാടമാക്കുന്നുണ്ടോ ഖുർആൻ പഠിക്കുന്നുണ്ടോ ഹത്തും തീർക്കുന്നുണ്ടോ പരിശോധിക്കണം ചോദിക്കണം നമ്മൾ ഇല്ല എങ്കിൽ സഹോദരങ്ങളെ കൈവിട്ടുപോകുമെന്നുള്ളതാണ് അനുഭവങ്ങൾ നമ്മോട് പറയുന്നത് അതുകൊണ്ട് ശ്രദ്ധിക്കണം വളരെ കരുതലോടുകൂടെ നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് നമ്മുടെ മക്കളെ നയിക്കണം എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ഈ രൂപത്തിൽ അവരുടെ സ്വഭാവ സംസ്കരണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കളുടെ സ്വഭാവ സംസ്കരണത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യുന്നുണ്ടോ എന്നത് പരിശോധിക്കണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്ധമായിട്ട് അവരെ നമ്മൾ വിശ്വസിക്കരുത് അതിനർത്ഥം അവരെ സംശയത്തോടു കൂടെ നോക്കണമെന്നല്ല അവര് നമ്മൾ ശ്രദ്ധിക്കണം അവർ നമ്മുടെ മക്കളാണ് നമ്മുടെ അശ്രദ്ധ കൊണ്ട് നമ്മുടെ അശ്രദ്ധ കൊണ്ട് നാളെ അവർക്കൊരു പേരുദോഷം ഉണ്ടാവരുത് നമ്മൾ വേദനിക്കേണ്ട അവസ്ഥ ഉണ്ടാവരുത് സ്റ്റേഷനുകളിൽ നിന്ന് നിയമപാലകർ നമ്മുടെ അശ്രദ്ധ കൊണ്ട് നമ്മുടെ മക്കളുടെ പേര് നമ്മെ വിളിപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ ഒരു ശ്രദ്ധ ഒരു കണ്ണ് ഈ രൂപത്തിൽ നമ്മുടെ മക്കളുടെ ശരീരത്തിൽ ഉണ്ടാവണം നമ്മുടെ മക്കളുടെ മേലിൽ ഉണ്ടാവണം എന്നാണ് നമ്മുടെ മക്കൾക്ക് ഇസ്ലാമിക അധ്യാപനങ്ങൾ നമ്മൾ ആലോചിക്കണം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട് നമുക്ക് പറയാനുണ്ടാകുമെന്ന് കുറച്ച് കഴിഞ്ഞാൽ ഞാൻ നിനക്ക് അങ്ങനെ ചെയ്തു തന്നിട്ടില്ലേ ഇന്ന സൗകര്യങ്ങൾ ചെയ്തു തന്നിട്ടില്ലേ പക്ഷെ അള്ളാഹന്റെ ചോദ്യം അതിന്റെ അപ്പുറത്താണ് ഞാൻ പറഞ്ഞത് അതിന് നീ എന്ത് ചെയ്തിട്ടുണ്ട് അവരെ നമസ്കാരത്തിന്റെ സന്ദർഭങ്ങളിൽ നമ്മൾ വിളിച്ചുണർത്തിയിട്ടുണ്ടോ ഖുർഹാൻ പഠിപ്പിക്കുന്നുണ്ടോ അള്ളാഹിന്റെ വചനങ്ങൾ പഠിപ്പിക്കുന്നു പ്രവാചകന്റെ തിരുവചനങ്ങൾ ചർച്ച ചെയ്യുന്ന സദസ്സുകളിലേക്ക് എത്തിക്കാൻ നമുക്ക് എന്തൊക്കെ തടസ്സങ്ങളാണ് അവനോട് പറഞ്ഞിട്ടുണ്ടോ വരുന്നില്ല എന്നുള്ളതാണ് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവരാൻ രക്ഷിതാക്കളെ നമ്മൾ ഉത്തരവാദിത്തമുള്ളവരാണ് അതിൽ നമുക്ക് മാറി സഞ്ചരിക്കാൻ കഴിയില്ല അള്ളാഹുവിന്റെ അടുത്ത് പറയാൻ കഴിയില്ല പരിശോധിക്കണം ഓരോ ഉമ്മമാരും ആലോചിക്കണം ഓരോ ഉപ്പമാരും ചിന്തിക്കണം എന്റെ മകനെ എന്റെ മകൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് അവരെ കൊണ്ടുപോകാൻ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് അതുപോലെ തന്നെ എൻ്റെ ഉപയോഗിക്കുന്നുണ്ടോ ഞാൻ അതിനുള്ള സൗകര്യം എൻ്റെ മകൾക്ക് നൽകിയിട്ടുണ്ടോ ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ് എന്റെ മകൻ എൻ്റെ മകൾ ഫോണിലൂടെ ചെയ്യുന്നത് ഏതൊക്കെ തരത്തിലുള്ള വീഡിയോകളാണ് കാർട്ടൂണുകളാണോ അത് ഏത് കാർട്ടൂണുകളാണ് ഗെയിമുകളാണോ ഏത് തരത്തിൽ ഇതുപോലെ ഉള്ള രക്തച്ചൊരുത്തലുള്ള ആളുകളെ കൊല്ലുന്ന വീഡിയോ ഗെയിമുകളാണോ പരിശോധിക്കണം ആലോചിക്കണം ചിന്തിക്കണം നമ്മുടെ മന മക്കളെ ശാരീരികമായല്ല മാനസികമായി അവർക്ക് മുറിവേൽപ്പിക്കപ്പെടുന്ന അവരുടെ തലച്ചോറുകൾക്ക് അത്തരത്തിലുള്ള ആഘാതങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന സ്വഭാവ ദൂഷ്യത്തിലേക്ക് എന്റെ മകൻ എന്റെ മകൾ ചെന്നെത്തുന്നുണ്ടോ എന്നതുകൂടെ പരിശോധിക്കാൻ നമ്മൾ ഓരോരുത്തരും ചെയ്യാറാവണം എൻ്റെ മകൻ അവന്റെ കൂട്ടുകാരൻ ആരാണ് ചോദിക്കണം എൻ്റെ മകൾ കൂട്ടുകാരി ആരാണ് ആരോടൊപ്പമാണ് അവൻ സ്കൂളിലേക്ക് പോകുന്നത് ആരുടെ കൂടെയാണ് സ്കൂളിൽ നിന്ന് വരുന്നത് അവന്റെ കളികൾ ഇതെല്ലാം നമ്മൾ ഓരോരുത്തരും വളരെ ഗൗരവത്തോടു കൂടെ നമ്മൾ ആലോചിക്കേണ്ട വിഷയങ്ങളാണ് പറഞ്ഞു നിങ്ങൾ ഓരോരുത്തരും ഭരണാധികാരികളാണ് ഉത്തരവാദിത്തമുള്ളവനാണ് അവിടെ ഉമ്മമാണ് ഉപ്പമാർ മഹല്യ ഭാരവാഹികൾ സംഘടനാ നേതൃത്വമുള്ളവർ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പ്രമുഖരായ ആളുകൾ ഇവരൊക്കെ തന്നെ ഉത്തരവാദിത്തമുള്ളവരാണ് പ്രവാചകൻ ആ രൂപത്തിൽ ആ അവരുടെ ഉത്തരവാദിത്വത്തെ കുറിച്ച് ചോദിക്കും ഭാര്യയുടെ ഉത്തരവാദിത്തം ഉമ്മയുടെ ഉത്തരവാദിത്വം ചോദ്യം ചെയ്യപ്പെടും ഉപ്പയുടെ ഉത്തരവാദിത്വം ചോദ്യം ചെയ്യപ്പെടുന്നു മഹൽ നേതൃത്വത്തിന്റെ ഉത്തരവാദിത്വം എൻറെ മഹലിൽ ഇത് നിർമാർജനം ചെയ്യാൻ ലഹരി വിമുക്തമാക്കാൻ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ എന്റെ യുവാക്കളെ മഹലിലെ യുവാക്കളെ സംരക്ഷിക്കാൻ ഞാൻ എന്ത് ചെയ്തു ഞങ്ങൾ എന്ത് ചെയ്തു ചോദ്യം ചെയ്യപ്പെടും അതുകൊണ്ട് ശ്രദ്ധിക്കണം കരുതലോടുകൂടെ കേവലം ഒരു രക്ഷിതാവ് എന്ന പേരിനപ്പുറത്തേക്ക് അള്ളാഹുവിന്റെ വിശുദ്ധ പ്രധാന പഠിപ്പിക്കുന്ന

സഹോദരങ്ങളെ ഈ റമദാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ അകാതുകൾക്കും നമ്മുടെ സ്വർഗപ്രവേശനത്തിനും നമ്മുടെ പാപമോചനത്തിനും നമ്മുടെ നരകവിമോചനത്തിനുമുള്ള പരിശ്രമങ്ങൾ പരിശ്രമങ്ങൾക്കപ്പുറത്തേക്ക് നമ്മുടെ കുടുംബത്തെ കൂടെ ആ സ്വർഗത്തിലേക്ക് നോമ്പുകാരൻ പ്രവേശിക്കുന്ന അറിയാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കാനുള്ള പരിശ്രമങ്ങൾ പ്രവേശിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ ഉത്തരവാദിത്വമുള്ളവർ എന്നുള്ള നിലയ്ക്ക് നമ്മിലൊക്കെ ഉണ്ടാവണം അതിനപ്പുറത്ത് ഒരായുധം കൂടെ നമ്മുടെ കയ്യിലുണ്ട് അത് പ്രാർത്ഥനയാണ് അത് കേരള ഒരു പ്രാർത്ഥനയായി പോകരുത് ഈ വിശുദ്ധ വിശുദ്ധർമ്മാന്യം അള്ളാഹു അതിനോട് ചോദിക്കാൻ പറഞ്ഞ സന്ദർഭങ്ങളുണ്ട് ആത്മാർത്ഥമായി നമ്മൾ ചോദിക്കണം

ുന്നത് കാണുമ്പോ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമല്ലേ നമ്മുടെ മക്കൾ നമസ്കാരം നിർവഹിക്കുമ്പോൾ നമുക്ക് കാണ ഒരു ആളുകൾക്ക് എന്നെയും എന്റെ മക്കളെയും എന്റെ ഭാര്യയും എന്റെ ഭർത്താവിനെയും എന്റെ കുടുംബത്തെയും അള്ളാഹുവേ നീ ആക്കി തരണേ പ്രാർത്ഥിക്കണം പരിശ്രമം ഉണ്ടാവണം അതിനപ്പുറത്ത് അള്ളാഹിനോടുള്ള നിരന്തരമുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥന ഇതാണ് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധം എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക ആ രൂപത്തിൽ പ്രാർത്ഥന മനസ്സോടുകൂടെ മുന്നോട്ട് പോകാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക അള്ളാഹു എന്നതാരനുഗ്രഹിക്കുമാറാവട്ടെ